ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു വീടിൻ്റെ മുറ്റത്തൊരു pond വേണമെന്ന്. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു പുത്തൻ കുളം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മിനി pond എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ കൊച്ചു വിശേഷങ്ങളാണ്, അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇത്. ഞങ്ങൾ ഇതിനകത്ത് കുറച്ച് മീനിനെയും ഒരു ആമ്പലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെച്ച് ഒരു മാസമായിട്ടോ, ഒരു മാസത്തിന് ശേഷമുള്ളതാണിത്. നമുക്ക് മേക്കിംഗ് വീഡിയോ കണ്ടിട്ട് വന്നാലോ? അപ്പോൾ ഒട്ടും വൈകാണ്ട് തന്നെ നമുക്ക് മേക്കിംഗ് വീഡിയോ കണ്ടിട്ട് വരാം. ഞങ്ങളിപ്പോൾ മിനി pond സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രണ്ട് പൊസിഷനാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ എന്ത് കാര്യവും തീരുമാനിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സ്പേസും ആ ഒരു ഭംഗിയിലും നമുക്ക് ചെയ്യണം. അപ്പം ഞങ്ങൾ ഇവിടെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചട്ടികളെല്ലാം മാറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ആ ചട്ടികളെല്ലാം എടുത്ത് ഞങ്ങൾ രണ്ടുപേരും മാറ്റുകയാണ്. ചട്ടികളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആ ചരലൊന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ ഒരു രൂപം വരച്ചെടുക്കുകയാണ് ആ പോണ്ടിൻ്റെ. എന്നാലാണല്ലോ നമുക്ക് കുഴി കുത്തുമ്പോൾ ഒരു എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മുടെ ടാർപോളിയം ഇട്ടിട്ട് ചെയ്യുന്നില്ലേ, ആ ഒരു പോണ്ടാണ്. പല വിധത്തിൽ ചെയ്യുന്നവരുണ്ട്, സിമൻറ്റ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, പിന്നെ ചാക്ക്, നമ്മുടെ നൂൽ ചാക്കില്ലേ, അത് സിമെൻറ്റിൽ മുക്കി ചെയ്യുന്നവരുണ്ട്. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടാർപോളിയം ബ്ലാക്ക് ഷീറ്റില്ലേ, അത് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ആ മണ്ണൊക്കെ ഒന്ന് നീക്കി മാറ്റാണ്. അതിനുശേഷം ഞാൻ ആ ഫസ്റ്റത്തെ ലെയറിൽ ഒരു ഇതും കൂടി റൗണ്ട് പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ രണ്ട് തട്ടായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറയണേക്കാൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. ആ ഒരു രണ്ട് ലെയർ പോലെ ചെയ്യാനാണ്. ആ വരച്ച ഭാഗത്ത് നിന്ന് ആ ഉള്ളിലത്തെ ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യാണ്. അതിനുശേഷം മേളിലൊരു പരന്നൊരു ഷേപ്പ് പോലെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ആ മണ്ണ് അതിൻ്റെ ഉള്ളിലത്തെ മണ്ണ് എടുത്ത് മാറ്റാണ്.
അപ്പോൾ ഇതേ ആ മണ്ണെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, ഒരു 2 ലെയറായിട്ട് വന്നേക്കണ കണ്ടോ, ആ ഒരു ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഷീറ്റ് വിരിച്ചിടും. അതിന് മുമ്പ് നമുക്ക് ആ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമ്മുടെ ഷീറ്റ് കീറാൻ ചാൻസ് ഉണ്ട് ഈ വേരുകൾ പിന്നീട് വളർന്ന് വലുതാവുമേ. അപ്പോൾ നമുക്ക് ആ റൂട്ടുകളെല്ലാം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതേ ഞങ്ങൾ ഈ ഷീറ്റാണ് കേട്ടോ വാങ്ങിയേക്കുന്നത്. ഇതിനൊരു 250 രൂപ ആയിട്ടോ ഈ ഒരു ഷീറ്റിന്. ഇത് 3 മീറ്ററാണ് വരുന്നത് ഈ ബ്ലാക്ക് കളർ ഷീറ്റ്. അപ്പോൾ നമുക്കിത് പോണ്ടിൽ വിരിക്കാം. ഇത് നല്ല കട്ടിയുള്ള ഷീറ്റാട്ടോ, അതുകൊണ്ട് ഒരെണ്ണം മാത്രം മതി. അപ്പോൾ അതേ ഞങ്ങൾ ചുമ്മാ ഒന്ന് വിരിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണ്, കറക്റ്റ് സ്പേസും ഇതൊക്കെയാണ്, കറക്റ്റ് ആയിട്ടുള്ളതാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ അടിയിൽ ഞങ്ങൾ നമ്മുടെ പഴയ ബെഡില്ലേ, ബെഡിലിടുന്ന നമ്മുടെ കവറ്, ആ ഒരു സംഭവമാണ് ഇട്ടേക്കുന്നത്. കാരണം വേണമെങ്കിൽ ചിലപ്പോൾ അടിയിൽ നിന്ന് ഈ വേരുകൾ പിന്നീട് മുളച്ച് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷീറ്റിലേക്ക് എത്തുക. അതുകൊണ്ട് ആദ്യം നമ്മൾ അതൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി വെള്ളം നിറയ്ക്കും. അതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് പണിയും കൂടിയുണ്ട്. അപ്പോൾ അതേ സന്ധ്യയായി, ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രാവിലത്തേക്ക് ഇനി മാറ്റി വെച്ചേക്കാണ്. ഷീറ്റ് എന്നിട്ട് നന്നായിട്ടൊന്ന് വിരിച്ച് ഇടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്കൊക്കെ ഇട്ട് കറക്റ്റാക്കി വെക്കാണ്. അത് കഴിഞ്ഞ് ആ സൈഡിലിരിക്കുന്ന ആ കല്ലുകളില്ലേ, അതിൻ്റെ മേളിലേക്ക് ഈ ഷീറ്റ് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചട്ടികളൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ ഊർന്ന് പോകുമെന്ന് പേടിക്കണ്ട. അപ്പോൾ അതേ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കുറേ പാറക്കല്ലുകൾ, അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ പാറക്കല്ലുകളൊക്കെ ഇല്ലേ, അത് നമ്മളെടുത്ത് ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഒരു ഭംഗിയാണ് നമുക്ക് കാണുമ്പോൾ തന്നെ. അപ്പോൾ അതേ ഇങ്ങനെ വെക്കുകയാണ്.
ആ സൈഡിൽ.
പിന്നെ സൈഡിൽ കൂടെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ. എന്നിട്ട് ഇതേ സൈഡിൽ കൂടെ കുറച്ച് ചെടികളും ഇതൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മണി പ്ലാന്റും ഒരു ബാമ്പു പോലത്തെ ഒരു ഇതും, അത് നമ്മുടെ വെള്ളത്തിൽ ഇങ്ങനെ ഇതാവുന്നതാണല്ലോ. അപ്പോൾ അതേ ഞങ്ങൾ കുറച്ച് മണി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ സൈഡിൽ കൂടെ കുറച്ച് ഗ്രാവലും അത് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പം ഞങ്ങൾ മോട്ടർ അടിച്ചിട്ട് നേരെ വെള്ളം ഒഴിക്കാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ കുഞ്ഞൊരാഗ്രഹമായിരുന്നു എൻ്റെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു pond വേണമെന്ന്. പല ആഗ്രഹങ്ങളും ഉണ്ടാവും ഓരോ മനുഷ്യന്മാർക്ക്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു pond വേണമെന്ന്. അപ്പോൾ ഞാനും അഫ്ലയും കൂടിയും ചേർന്ന് ഞങ്ങളങ്ങനെ സെറ്റ് ചെയ്തെടുത്ത ഒരു കുഞ്ഞൊരു പോണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളും ഇതുപോലെയൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാനൊക്കെ നോക്കണം കേട്ടോ.
അപ്പോൾ ഈ വെള്ളം ദേ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനുകളെ വാങ്ങിയിടണം. മണ്ണൊന്നും കലങ്ങാണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉള്ളിൽ മണ്ണൊന്നും ഇട്ടിട്ടില്ല. ഞങ്ങൾ കല്ല് വെച്ചപ്പോഴും കല്ല് നന്നായി വാഷ് ചെയ്തതിന് ശേഷമായിട്ട് ഞങ്ങൾ ആ കല്ലുകൾ വെച്ചത്. അല്ലെങ്കിൽ ആ കല്ലിൽ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവില്ലോ, നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന കല്ലുകളാണല്ലോ, അതുകൊണ്ട് തന്നെ. എന്നിട്ട് ദേ ഞങ്ങൾ ആമ്പൽ വാങ്ങിയത് വെക്കുകയാണ്. ഈ ആമ്പൽ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിയ ആമ്പലാണ് കേട്ടോ. അപ്പം അത് ചട്ടിപ്പടിയാണത് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ അത് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ട് ഇഷ്ടികക്കല്ല് അതിൻ്റെ മേളിൽ വെച്ചിട്ട് അതിൻ്റെ മേളിലായിട്ടാട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ അത് ആമ്പൽ വയ്ക്കുമ്പോൾ ഒന്ന് വെള്ളം കലങ്ങുന്നുണ്ട്, എന്നിട്ട് പിന്നീട് അത് സെറ്റാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനെ വാങ്ങിയിടാം. പിന്നെ ഞങ്ങൾ ദേ ആ സൈഡിൽ കൂടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ചെടികളും ആ ചട്ടിയിലിരുന്നതെല്ലാം നമ്മൾ മാറ്റി വെച്ചായിരുന്നല്ലോ, അതെല്ലാം സൈഡിൽ കൂടെ വെച്ച് ഇപ്പോൾ അടിപൊളിയായി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ അവിടെ നിന്ന് സൈഡിൽ നിന്ന് പറിച്ച ആ ചെടികളെല്ലാം നമ്മൾ ആ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്രീൻ ലുക്ക് ഉണ്ട് കേട്ടോ ശരിക്കും. ആ ഒരു ചട്ടികളും എല്ലാം അവിടെ ഇങ്ങനെ വെച്ചു. പിന്നെ പോണ്ടിൽ നമ്മളെ മണി പ്ലാന്റും ആ ഒരു പാമ്പൂടെ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ മണലും ഇതൊക്കെ ഇട്ടു. നമ്മൾ വാരി വെച്ചില്ലേ ചരൽ, അതെല്ലാം ഇട്ടു. പിന്നെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. കറക്റ്റും എന്താ പറയുക, ശരിക്കും നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം നമ്മൾ പണിത് സ്വന്തമായി പണിതെടുത്തു എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് മീനെയൊക്കെ വാങ്ങിയിട്ടു. മോളിയും ഉണ്ട്, ഗപ്പിയുണ്ട്, പിന്നെ കുറച്ച് പ്ലാറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളാദ്യം ഒരു കുറച്ച് മീനെ വാങ്ങിയിട്ടായിരുന്നു. കാരണം നമ്മുടെ വെള്ളത്തിൽ അത് സൂട്ടാവുമെന്ന് അറിയണമല്ലോ, ചത്തുപോകുമോന്നൊക്കെ. അപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. അതിന് ശേഷം ഞങ്ങൾ രണ്ടാമത് വാങ്ങിയിട്ടതാണ് മീനിനെ. അപ്പോൾ അതേ മോളിയും കുറച്ച് ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായി അവർ സന്തോഷത്തോടെ ജീവിക്കണു കേട്ടോ. അതേ ഇറങ്ങിപ്പോണ കണ്ടാൽ തന്നെ വെള്ളം കിട്ടിയതിൻ്റെ സന്തോഷമാണ്. പിന്നെ അടിയിലേക്ക് താഴ്ചയുള്ളതുകൊണ്ട് അവർക്ക് കുറേ ഓടി കളിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ദേ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഞാനും ഭയങ്കര ഹാപ്പിയാണ്. സ്വന്തമായി ഒരു സാധനം ഉണ്ടാക്കാൻ കഴിഞ്ഞല്ലോ, അതും എൻ്റെ വീട്ടിൽ തന്നെ സന്തോഷത്തോടെ ഉണ്ടാക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു ഇതുണ്ടായി. അപ്പോൾ ദേ ലാസ്റ്റ് ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളും ഇങ്ങനെ ഒക്കെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീടും എൻ്റെ കുളവും. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.